ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
കാട്ടൂരാൻ വക്കീല് വന്നു, ഗിരിയെ വിട്ടു. ആ ഉം ശരി.
അല്ല, ചന്ദ്രമതി മേഡവും ഞാനും നേരത്തെ തന്നെ പരിചയക്കാരാണെന്നും ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ.
പറയണ്ടായിരുന്നു. അതങ്ങ് ക്ഷീണമായിപ്പോയോ? അയ്യോ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. എങ്കി വാ, നമുക്ക് പോയി തിരുത്താം. എന്നിട്ട് നേരെ ജയിലിലോട്ടങ്ങ് പോയാട്ടെ. മാഡം, വരുമാനം വിളിച്ചോണ്ട് വാ, ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഹാജരാക്കി തരാം.
അല്ല വക്കീലെ, ഗിരീഷ് അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
എങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെങ്കിലും ശരി, ഞാൻ ഇടപെട്ട രീതി ശരിയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തിരുത്താം. നമുക്ക് ത്യാഗരാജനെയും ചന്ദ്രമതിയെയും വിളിച്ച് കാര്യങ്ങൾ പറയാം. ഞങ്ങൾ വലിയ ഹരിചന്ദ്ര പാർട്ടീസാണ്. ജീവിതത്തിൽ ഞങ്ങൾ കളവ് പറയില്ല, കളവ് ചെയ്യില്ല. കേസ് പിൻവലിക്കാൻ വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയ കഥയൊക്കെ ശരിയല്ല എന്ന് തോന്നുന്നൊക്കെ വെച്ച് കാച്ചാം. ത്യാഗരാജൻ സാറിനെ പോലെ ഇത്രയും നന്മയുള്ള, ഹൃദയവിശാലതയുള്ള, അഹിംസയും സത്യവും സ്നേഹവും ഒക്കെ ജീവിത ധർമ്മങ്ങളായി കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയെ ഒരു കള്ളക്കഥ ഉണ്ടാക്കി കേസ് പിൻവലിപ്പിച്ച് ഈ നൂറ്റാണ്ടിലെ മഹാപരാധങ്ങളിൽ ഒന്നാണ് യഥാർത്ഥത്തിൽ ചന്ദ്രമതി മാഡവുമായി ആ പോങ്ങം കാട്ടൂരാൻ വക്കീല് പറഞ്ഞതുപോലെ മുൻപരിചയമൊന്നുമില്ല. നിങ്ങൾ കേസ് പിൻവലിക്കണ്ട. ഓം ശാന്തി.
എന്റെ വക്കീലെ, ഞാനൊന്നറിയാതെ പറഞ്ഞു പോയി, വിട്ടേക്ക്.
നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെ അറിയാതെ പറഞ്ഞു പറഞ്ഞ ത്യാഗരാജനെ പോലുള്ളവർ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനായി എത്തിയത്. എന്റെ മാഷിലെ തെറിക്കുത്തരം മുറിപ്പത്തല് അത്ര തന്നെ. ഇങ്ങോട്ടെങ്ങനെ കാണിക്കുന്നുവോ അതേ രീതിയിൽ വേണം അങ്ങോട്ടും. ദേ, ഇനി ജന്മകാലത്ത് ത്യാഗരാജൻ ഇങ്ങനെ ഒരു കുബുദ്ധി തോന്നുവോ? പെടുക്കുവൻ. നമ്മുടെ കാരണവന്മാര് പറഞ്ഞുണ്ടാക്കി വെച്ചിരിക്കുന്നത് കറ കറക്റ്റാ. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദ ഓതാൻ പാടില്ല.
വക്കീല് പറഞ്ഞത് വളരെ ശരിയാ.
ആ,
ചന്ദ്രമതിയുമായി ബന്ധപ്പെടുത്തി ഇങ്ങനൊരു കഥയുണ്ടാക്കിയതില് പെട്ടെന്നൊരു വിഷമം തോന്നി ഗിരീഷ് പറഞ്ഞു പോയതാ.
ഗിരീഷിനെ കുറിച്ച് ഇങ്ങനെ ഒരു കഥ ഉണ്ടാക്കിയില്ല അവർക്ക് വിഷമം തോന്നിയോ? ഇല്ലല്ലോ. ഇപ്പൊ തിരിച്ചതുപോലെ കിട്ടിയപ്പോഴല്ലേ തലയ്ക്ക് വെളിച്ചം വീണത്. ഇനി അവര് വാ തുറക്കില്ല. ഏതെങ്കിലും രീതിയിൽ ത്യാഗരാജൻ ഇനി ചന്ദ്രമതിയെ കൊണ്ട് ഇങ്ങനെ ഒരു കേസ് കൊടുപ്പിച്ചാൽ അവര് തീർന്നു. കോടതി കയറ്റി അവരുടെ തൊലി ഞാൻ ഉരിച്ചെടുക്കും. ആ,
സത്യത്തിൽ ചന്ദ്രമതി മേഡം ഒരു പാവാ.
ആണോ? എങ്കിൽ ഒരു പത്ത് സെന്റ് സ്ഥലം എഴുതി കൊടുക്ക്. അവര് പാവമാണെങ്കിൽ വേറൊരു പാവത്തിനെ കുഴി ചാടിക്കാൻ കൂട്ടി നിൽക്കരുത്.
സോഷ്യൽ മീഡിയയിൽ ഗിരീഷ് ഒരു വീഡിയോ ഇടണ്ടേ? ഇതൊക്കെ കള്ളക്കഥയാണെന്നും പോലീസിനൊക്കെ മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്.
എന്തിന് മാഡം? എന്റെ പൊന്നു മാഡം, ഉണങ്ങാൻ പോകുന്ന പുണ്ണിനെ മാന്തി ഇളക്കല്ലേ. സോഷ്യൽ മീഡിയയിലെ ആൾക്കാർക്ക് ശരിയും തെറ്റും ഒന്നും ഒരു പ്രശ്നമല്ല. അവർക്ക് കമന്റ് എഴുതണം, അത്രേ ഉള്ളൂ. സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നു മാട ഒരു പോസ്റ്റ് ഇട്, കുറെ പേരിതാ ഇങ്ങനെ ഒരു ചിഹ്നം ഇട്ട് കമന്റ് ഇടും. ചേച്ചി പറഞ്ഞത് വളരെ സത്യമായ ഒരു കാര്യമാണ്. പടിഞ്ഞാറ് കിഴക്ക് എന്നൊക്കെ പറയുന്നത് സങ്കല്പമല്ലേ, വേറെ എന്ത്? അങ്ങനെ വേറെ ചിലര് ചന്ദ്രനെ ആർക്കും വേണ്ട, എല്ലാവർക്കും സൂര്യനെ മതിയെന്ന്. അങ്ങനെ സൂര്യന് തന്നെ സംശയം തോന്നും, ഞാൻ യഥാർത്ഥത്തിൽ എവിടെയാ ഉദിക്കേണ്ടതെന്ന്. അതുകൊണ്ട് അടിയിരിക്കുന്നിടത്ത് അങ്ങോട്ട് ചെന്ന് തല വെക്കാതിരിക്കുന്നതാണ് ബുദ്ധി.
വേണമെങ്കിൽ ഒരു വീഡിയോ ഇടാം, നമ്മുടെ ഭാഗം പറഞ്ഞില്ലല്ലോ എന്നുള്ള കുറ്റബോധം തീർക്കാൻ. അത് ഇട്ടങ്ങ് അവസാനിപ്പിച്ചേക്കണം.
ഇനിയിപ്പോ ചന്ദ്രമതി മേഡം എന്തായാലും സിദ്ധാർത്ഥ സാറിനെതിരെയുള്ള കേസ് പിൻവലിക്കുമെന്ന് തോന്നുന്നില്ല. കമ്പനി അവകാശങ്ങളും വിട്ടുതരില്ല. ത്യാഗരാജൻ അതിന് സമ്മതിക്കില്ല.
നോക്കാം എന്താ സംഭവിക്കാന്ന്.
സത്യം പറഞ്ഞ രണ്ടു മണിക്കൂർ മുൻപ് ഞാനൊന്ന് പതറി നിൽക്കുകയായിരുന്നു. ജീവിതം കൈവിട്ടു പോയല്ലോ എന്ന് ഓർത്തിട്ട്. ദൈവദൂതനെ പോലെ വക്കീൽ വന്നു. ഞങ്ങൾക്ക് നന്ദിയുണ്ട്.
അതായിക്കോട്ടെ, പക്ഷേ നന്ദി കൊടുത്താലേ ഓട്ടോക്കാരനും പലവ്യഞ്ജനക്കടക്കാരനും കേൾക്കുകയല്ല. ഉണ്ടെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ വേണം.
ദാ രണ്ടായിരം ഉണ്ട്.
ആ, തൽക്കാലം ഇത് മതി. നല്ല തിരക്കിലാണേ. എന്നാ പിന്നെ ഞാൻ ഓഫീസിലോട്ട് പോട്ടെ. പ്ലംബിങ്ങിന്റെ പണി കിടക്കുക, പൈപ്പൊക്കെ പൊട്ടിക്കിടക്കുക. ശരി. ആ, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, എന്തുണ്ടെങ്കിലും വിളിച്ചോ. ആ, എന്നാ പിന്നെ.
അടുത്ത് കഴിയുമ്പോഴേ ആളിനെ മനസ്സിലാവൂന്ന് പറയുന്നത് ഇതാ. ആദ്യം ഞാൻ ഒരുപാട് സംശയിച്ച വ്യക്തിയായിരുന്നു. ഇപ്പൊ ഇതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരാൾ വേറെയില്ല. ഇദ്ദേഹത്തിന്റെ ഏഴ് അയലത്ത് നിൽക്കാനുള്ള യോഗ്യതയല്ല കൈമൾ വക്കീലിന്.
സത്യമാ.
നമുക്ക് പോവാം ഗിരീഷേ. വീട്ടിൽ അമ്മയും രജനിയൊക്കെ ആകെ സങ്കടപ്പെട്ടിരിക്കുക. വാ, മഴയുണ്ട്, വാ.